ഞായറാഴ്ച കുർബാനയും കഴിഞ്ഞ് ഇറച്ചി വാങ്ങാനായിട്ട് പോയപ്പം പന്നിയിറച്ചിയുടെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളതിൽ നിന്ന് ഒരു അര കിലോയെങ്കിലും തരാൻ പറഞ്ഞപ്പം കിട്ടിയതായിട്ട് ഇച്ചിരി ഇറച്ചിയും കുറേ നെയ്യും. ഓക്കെ, നമുക്ക് എന്തായാലും ഇതിനൊന്ന് റോസ്റ്റാക്കി എടുത്താലോ. നെയ്യ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമുക്കൊന്ന് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ നെയ്യിനെ ഒന്ന് ആക്കിയെടുക്കണ്ടേ. അതിനായിട്ട് കുറച്ച് വെള്ളത്തിൽ ഈ പന്നിയിറച്ചി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കുടംപുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നീട് വെള്ളത്തിൽ നിന്ന് ഊറ്റി ഒരു പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു കുടംപുളിയുടെ ഒരു ചെറിയ പീസ് ഉണ്ടല്ലോ, അതങ്ങ് എടുത്ത് കളഞ്ഞേക്ക്. ഇനി നമുക്കിതിലേക്ക് സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3-4 വിസിലും കൂടി വേവിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കിട്ടും. അതിനുശേഷം തീ ഓഫാക്കിയിടാം. അതിൻ്റെ ആവിയെല്ലാം പോയിട്ട് വേണം തുറന്നെടുക്കാൻ. അപ്പോൾ ആവിയെല്ലാം പോയി കഴിയുമ്പോൾ ഞാനിതുപോലെ ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റുന്നുണ്ട്. നമുക്കിതിലേക്ക് ഇനി മസാലകളൊക്കെ ചേർത്തൊന്ന് സെറ്റ് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കുകയാണ്. തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കളറിന് ആവശ്യമുള്ള കശ്മീരി മുളക് പൊടിയും എരിവിനാവശ്യത്തിനുള്ള എരിവുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അങ്ങോട്ട് നമ്മളെല്ലാം തന്നെ തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ടാണ് ഇളക്കി ചേർക്കേണ്ടത് കേട്ടോ. ഇതൊന്ന് തിളച്ചൊന്ന് കുറുകി വരുന്ന ഒരു സമയത്ത് ഇതിലേക്ക് എരിവ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള കുരുമുളകിൻ്റെ പൊടിയും ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ 1-2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ കൂട്ടി വെച്ച് തന്നെ ഇതൊന്ന് വറ്റിച്ചെടുക്കുക.
നമ്മൾ കൊടംപുളി ഇട്ടിട്ട് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുത്തില്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യുന്നത് നമ്മൾ ഈ ഒരു നെയ്യ് ഇങ്ങനെ ഉരുകി ഉരുകിക്കൊണ്ടിരിക്കില്ല, കുറച്ചൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, റോസ്റ്റ് റെഡി.